കളി കാര്യമായോ? ജാസ്മിൻ അങ്ങനെ ഗബ്രിയോട് പ്രണയം തോന്നുന്നുണ്ടോ? അതായത് എനിക്കവനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നൊരു പ്രൊമോ ഓൾറെഡി ഇന്നലെ രാത്രി തന്നെ asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. സോ എന്ത് തോന്നുന്നു? പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്. ശരിക്കും ഇവർ തമ്മിൽ പ്രേമത്തിലാണ്, അല്ലെങ്കിൽ ജാസ്മിന് ഗബ്രിയോട് ഭയങ്കര പ്രേമമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവർക്ക് റിയൽ ആയിട്ടുള്ള ഒരു പ്രണയം തോന്നിയെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ജാസ്മിൻ ക്ലാരിറ്റി വരുത്താൻ ശ്രമിക്കുകയാണ്, റസ്മിൻ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നതാണ്, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ക്ലാരിറ്റി വേണം, ഇതിന് അടിവരയിടണം. അപ്പോൾ എന്താണ് ക്ലാരിറ്റി? അപ്പോൾ ജാസ്മിൻ റസ്മിനോടായി പറയുന്നത്, എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ കല്യാണം റിലേഷൻഷിപ്പ് ഒന്നും പറ്റില്ല എന്ന് ഗബ്രി മറുപടി പറയുമ്പോൾ ജാസ്മിൻ സെഡായി പോവാണ്, സാഡായി പോണു, സാഡ് മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഓക്കെ, എനിക്ക് ഉത്തരം കിട്ടി, ജാസ്മിൻ ഉത്തരം കിട്ടി എന്ന് വെച്ചാൽ എന്തോ പ്രതീക്ഷിച്ചത് അതല്ല, റിലേഷനിൽ പോകാൻ താല്പര്യമുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളൊരു മറുപടി പ്രതീക്ഷിച്ചതുപോലെയാണ് ജാസ്മിൻ ആ സമയത്ത് പെരുമാറുന്നത്. സോ എന്താണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്? ഇവരെന്താണ് ഡ്രാമ കളിക്കുന്നതാണോ, അതോ ശരിക്കും ജാസ്മിൻ ഇനി ഗബ്രിയോട് ഒരു പ്രണയം തോന്നിയോ? ജെന്യുവിൻ ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.